സാഹിത്യ സാംസ്കാരിക ചർച്ചകളുടെ വിരുന്നൊരുക്കി പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവത്തിന്റെ രണ്ടാം ദിനം വി.കെ.എൻ. രചനകളിലെ കാലസങ്കല്പം എന്ന വിഷയത്തിൽ നോവലിസ്റ്റ് കെ രഘുനാഥൻ, വി.കെ.എന്നിന്റെ മകൾ രഞ്ജന കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുക്കുന്ന സെഷനോടുകൂടി രണ്ടാം ദിനം ആരംഭിക്കും. രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരായ കെ.എസ്. ശബരീനാഥൻ, എ.എ. റഹീം, ശങ്കു ടി ദാസ്, പ്രവീൺ പരമേശ്വരൻ എന്നിവർ 'നമുക്കിത്തിരി രാഷ്ട്രീയം പറയാം' എന്ന സെഷനിൽ ഒത്തുചേരുന്നു. കഥാകൃത്ത് വൈശാഖൻ പങ്കെടുക്കുന്ന 'കാലം മാറി കഥ മാറിയോ' എന്ന സെഷൻ, കവി ശ്രീജ നടുവം, കവർ പേജ് ഡിസൈനർ സുജിത് ചന്ദ്രൻ, രേഖാചിത്രകാരൻ മോഹൻദാസ് എം എന്നിവർ സംവദിക്കുന്ന 'കവറിൽ കഥയുണ്ടോ' എന്നീ ക്രിയാത്മക ചർച്ചകൾ പരിപാടിയെ വ്യത്യസ്തമാക്കുന്നു. വൈകിട്ട് കാണേ കാണേ എന്ന സെഷനിൽ കലാസംവിധായകൻ വേണുജി, നങ്ങ്യാർകൂത്ത് കലാകാരി കപില വേണു, ഡോക്യുമെന്ററി സംവിധായകൻ രാമചന്ദ്രൻ കേളി എന്നിവരുടെ ചർച്ച അരങ്ങേറും. ശംഖുമുഖിയിൽ നിന്ന് കാപ്പയിലേക്ക് എന്ന സെഷനിൽ എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ഇന്ദുഗോപൻ, സാബു എന്നിവർ പങ്കാളികളാകുന്നു. കലാമണ്ഡലം നീരജ് ജി.എം. സംവിധാനം ചെയ്ത 'The Old Man and the Sea' എന്ന പ്രോഗ്രാമിനെ തുടർന്ന് മെലോമിക്സ് എന്ന സംഗീതരാവും രണ്ടാം ദിനം ധന്യമാക്കുന്നു.